എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. ഞാനിന്നിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത് സൗന്ദര്യ വിവേക ധനാദി സൗഭാഗ്യങ്ങൾക്ക് ദേവീ മന്ത്രങ്ങളെ കൊണ്ട് ഫലവത്ത് പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കുണ്ടലിനിയെ ഉണർത്തുന്ന അല്ലെങ്കിൽ അതിനെ ആ കഴിവിനെ സാധ്യമാക്കുന്ന ലളിതാ ത്രിപുര സുന്ദരി മന്ത്രങ്ങൾ ജപിക്കുന്നത് സൗന്ദര്യ ബുദ്ധി ജ്ഞാന വിവേകാദികൾ കരഗതമാക്കാൻ ഏറ്റവും നല്ലതാണെന്ന് ആചാര്യന്മാർ നിർദ്ദേശിച്ചിട്ടുണ്ട് ഗ്രന്ഥങ്ങളിലൊക്കെ. ബാല പഞ്ചദശി, ഷോഡശി, ത്രിപുര ശ്രീവിദ്യ, രാജരാജേശ്വരി എന്നിങ്ങനെ അനേക പേരുകളിൽ അറിയപ്പെടുന്ന സാക്ഷാൽ ത്രിപുരസുന്ദരിയെ ഭജിക്കും വഴി ഭക്തിയും മുക്തിയും ലഭിക്കും. പക്ഷേ ഇതെല്ലാം ഗുരു ഉപദേശപ്രകാരം ജപിക്കേണ്ട മൂന്ന് മന്ത്രങ്ങളാണ് നമ്മളിവിടെ പറയാൻ പോകുന്നത്. അവയുടെ നിരന്തര ജപം സൗന്ദര്യവും സമ്പത്തും ജ്ഞാനവും തരുമെന്നാണ് ഐതിഹ്യങ്ങൾ പറയുന്നത്. അപ്പോൾ ഇവിടെ ആ മന്ത്രങ്ങൾ ഞാൻ ഉപദേശിക്കാം. ഓം ഐം ക്ലീം ഹ്രീം ശ്രീം ത്രിപുരസുന്ദര്യൈ നമഃ. രണ്ടാമത്തേത് ഓം ത്രിപുരസുന്ദര്യൈ നമഃ. മൂന്നാമത്തേത് ഓം ലളിതാദേവ്യൈ നമഃ. അപ്പോൾ ഇത് ഈ മന്ത്രങ്ങൾ നമ്മൾ സ്ഥിരമായിട്ട് ജപിച്ചാൽ മുഖത്തിന് കാന്തിയും സൗന്ദര്യമൊക്കെ വർദ്ധിക്കുമെന്ന് ആചാര്യന്മാർ പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ വേറൊരു മന്ത്രം ഞാനിവിടെ ഉപദേശിച്ചു തരാം. ആവശ്യമുള്ളവരൊക്കെ അത് സ്വീകരിക്കുക. അത് യൗവനം നിലനിർത്തുന്നതിന് വേണ്ടിയുള്ള മന്ത്രമാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അത് എന്താണെന്ന് വെച്ചാൽ ഓം ഐം സൗന്ദര്യസിദ്ധി ഐം ഓം എന്നാണ് ഈ മന്ത്രം. ഏതെങ്കിലും ഒരു വെളുത്ത പക്ഷ വെള്ളിയാഴ്ച ദിവസങ്ങളിൽ രാവിലെ കുളിയൊക്കെ കഴിഞ്ഞ് വെള്ള വസ്ത്രവും കുങ്കുമക്കുറിയുമൊക്കെ തൊട്ട് കുശപ്പുല്ല് കൊണ്ടുള്ള പായ്പുറത്തോ അല്ലെങ്കിൽ നമ്മൾ പുൽപ്പായെന്ന് തന്നെ പറയാം അതിന്, കിഴക്ക് തിരിഞ്ഞിരുന്ന് സ്ഫടികമാല കൊണ്ട് എണ്ണം പിടിച്ച് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ട് ഉരു ജപിക്കുക. ജപിച്ച ശേഷം മാല വെള്ളത്തുണിയിൽ പൊതിഞ്ഞ് നദിയിലൊഴുക്കുക. ഇരുപത്തിയൊന്ന് ദിവസം അടുപ്പിച്ച് ജപിച്ചു കഴിഞ്ഞിട്ടാണ് ജപത്തിന് ഉപയോഗിച്ച സ്ഫടികമണി വെള്ളത്തിലൊഴുക്കേണ്ടത്. അപ്പോൾ മുഖ സൗമാ സൗകുമാര്യവും യൗവനവും ഒരിക്കലും നഷ്ടപ്പെട്ടില്ലെന്നാണ് പഴയ ഗ്രന്ഥങ്ങളിലൊക്കെ എഴുതി വച്ചിരിക്കുന്ന. അവിടുന്നൊക്കെ നമ്മൾ ആചാര്യന്മാർ കളക്ട് ചെയ്തിട്ട് പുസ്തകത്തിൽ എഴുതിയിരിക്കുന്ന മന്ത്രമാണ്. എല്ലാവർക്കും ഉപകരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഹരി ഓം ഹരി ഓം ഹരി ഓം.